ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഒരു സമരം എങ്ങനെ അവസാനിപ്പിക്കണം എന്നറിയാതെ പകച്ചുപോയ പ്രവർത്തകരെയാണ് ഇന്നലെ കോട്ടയത്ത് കണ്ടത്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാനെത്തിയ എസ് എഫ് ഐക്കാരാണ് പോലീസ് ബസ് എത്താൻ വൈകിയതോടെ അങ്കലാപ്പിലായത്.
എന്റെ കർത്താവേ, എന്താ ഒരു ചെറിയ മിന്നലെ പോയി പോയി.
റാഗിംഗ് വിവാദം കത്തി നിൽക്കുന്ന കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് പ്രതിഷേധ സമരങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി കോളേജ് ക്യാമ്പസിലേക്ക്.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
ആദ്യം എ ബി വി പി, പിന്നീട് കെ എസ് യു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരുന്നു.
ആര് വന്നാലും ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും. അല്ല പിന്നെ.
പ്രതിഷേധക്കാരുടെ എണ്ണം കൂടുതലുണ്ടായിരുന്നതിനാൽ പോലീസിന്റെ ഇടിവണ്ടി എന്നറിയപ്പെടുന്ന ബസ്സിലാണ് കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കിയത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.
പ്രതിഷേധക്കാരുമായി bus നേരെ ഏറ്റുമാനൂർ സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അല്പസമയത്തിനകം എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി.
ഇത് തീർന്നില്ലേ?
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർ വീര്യം ചോരാതെ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ജലപീരങ്കി അവസാനിച്ചു. നേതാക്കളുടെ പ്രസംഗത്തിന് ശേഷം അറസ്റ്റ് ചെയ്ത് നീക്കുക എന്നതാണ് പതിവ് രീതി.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
എന്നാൽ പ്രസംഗം കഴിഞ്ഞിട്ടും അറസ്റ്റ് ഉണ്ടാവുന്നില്ല. കാരണം ഏറ്റുമാനൂർക്ക് പോയ ബസ് തിരിച്ചെത്തിയിട്ടില്ല.
ബെസ്റ്റ്.
സമയം മുന്നോട്ട് പോയി. പ്രതിഷേധക്കാർ പതിയെ മുദ്രാവാക്യം വിളി അവസാനിപ്പിച്ചു. പലരും റോഡിലിരുന്നു. പരസ്പരം സൊറപറയലും കളിയും ചിരിയും തമാശയുമായി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
സമയം പിന്നെയും മുന്നോട്ട് നീങ്ങി. അവസാനം പ്രതിഷേധക്കാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒറ്റ ചിന്തയായി, എങ്ങനെയേലും ആ ബസ്സൊന്ന് വന്നിരുന്നെങ്കിലെന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
മണിക്കൂറുകൾക്കു ശേഷം എല്ലാവരും കണ്ണുനട്ടിരുന്ന ആ ബസ് എത്തി. എല്ലാവർക്കും വീണ്ടും ഉണർവ്.
ജീവനോടുകൂടി തിരിച്ചു വന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
മുദ്രാവാക്യം വിളി വീണ്ടും സജീവമായി.
ഗുലാബ് സിന്ദാബാദ്, ഗുലാബ് സിന്ദാബാദ്.
പക്ഷേ അറസ്റ്റ് വേണ്ട, നിങ്ങൾ പിരിഞ്ഞു പോവാൻ പോലീസ് നിർദ്ദേശിച്ചു.
എഴുന്നേക്കാം, പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം പറഞ്ഞേ, എന്നെ അറസ്റ്റ് ചെയ്യോ? എന്നെ ലോക്കപ്പിൽ അടയ്ക്കൂ പ്ലീസ്.
ഒടുവിൽ അങ്ങനെ തന്നെ പ്രതിഷേധം വിജയമെന്ന് പ്രഖ്യാപിച്ച് സമരം പിരിച്ചുവിട്ടു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
എങ്കിൽ പിന്നെ ഇതിത്തിരി നേരത്തെ ആയിക്കൂടായിരുന്നു എന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരും ഉറപ്പായും ചിന്തിച്ചിട്ടുണ്ടാവും.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.